The Real FM 103.6.
Sradha.
കേരളത്തിൽ ഒരു വർഷത്തിൽ ഏകദേശം 1,10,000 വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്തെ കുടുംബ കോടതികളിൽ ഒരു വർഷം ശരാശരി 30,000 വിവാഹമോചന കേസുകളും ഫയൽ ചെയ്യപ്പെടുന്നു. വിവരാവകാശ നിയമപ്രകാരം ഹൈക്കോടതി പുറത്തുവിട്ടതാണ് ഈ കണക്കുകൾ. കേസുകളിലേക്ക് പോകാതെ വക്കീൽ നോട്ടീസ് അയച്ച ശേഷം പിരിഞ്ഞു ജീവിക്കുന്നവരുടെ എണ്ണം ഇതിലും ഏറെയാണത്രേ. കേസുകൾ വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ തീർപ്പാകാതെ കെട്ടിക്കിടക്കുന്ന വിവാഹമോചന കേസുകളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. കോഴിക്കോട് കുടുംബ കോടതിയിലെ അഭിഭാഷക അഡ്വക്കേറ്റ് PM Athira.
വിവാഹമോചന കേസുകൾ സമീപകാലത്ത് കോടതികളിൽ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നുള്ള നിരീക്ഷണം വളരെ ശരിയാണ്. ഓരോ വർഷം കഴിയുന്തോറും വിവാഹമോചന കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. പഴയ കാലത്ത് നിന്ന് വിഭിന്നമായിക്കൊണ്ട് എല്ലാം സഹിച്ചും പൊറുത്തും കുടുംബത്തിനകത്ത് കഴിയേണ്ടവരാണ് സ്ത്രീകൾ എന്ന സ്ത്രീകളുടെ സമീപനത്തിനകത്ത് വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സ്വന്തം കാലിൽ നിൽക്കാനും ആൺതുണയില്ലാതെ തന്നെ ജീവിക്കാനും ഒക്കെയുള്ള ചിന്തകളിലേക്ക് സ്ത്രീകൾ വളർന്നു വരുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് ഇക്കാലം അത്രയും സഹിച്ചും പൊറുത്തും ജീവിച്ചിരുന്നവരുടെ കാലം ഏതാണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ലീഗലി തന്നെ സെപ്പറേറ്റ് ചെയ്യാം, പിരിഞ്ഞിരുന്നാൽ പോലും അത്തരം ആളുകളുടെ ഇടപെടലുകൾ ജീവിതത്തിനകത്ത് നിരന്തരം ഉണ്ടാകുന്നത് കൊണ്ട് അത് അന്തിമമായി അവസാനിപ്പിക്കുക എന്നുള്ളതിന് നിയമപരമായിട്ടുള്ള ഒരു പ്രതിവിധി എന്നുള്ള നിലക്കാണ് വിവാഹമോചനത്തെ ആളുകൾ കാണുന്നത്. സമീപകാലത്ത് വിവാഹം കഴിച്ചിട്ടുള്ള ആളുകൾ അധികം മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ മൊമെന്റിൽ തന്നെ ആ നിമിഷം തന്നെ ബന്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് ഒരു വർഷമാകാൻ കാത്തു നിന്നിട്ട് ഉഭയസമ്മതപ്രകാരമുള്ള വിവാഹമോചന ഹർജികളിലേക്ക് എത്തിച്ചേരുന്ന എത്രയോ ആളുകളുണ്ട്. ഒരു വർഷം തന്നെ കാത്തു നിൽക്കാതെ വിവാഹം റദ്ദാക്കി കിട്ടുന്നതിന്, അസാധുവാക്കി കിട്ടുന്നതിന് വേണ്ടി കോടതിയെ സമീപിക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ദീർഘകാലം നീണ്ടുനിന്ന വിവാഹ ബന്ധത്തിനകത്ത് നിന്ന് 20 വർഷവും 30 വർഷവും 40 വർഷവും നീണ്ടുനിന്ന വിവാഹ ബന്ധത്തിനകത്ത് നിന്ന് പുറത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും നമുക്കിപ്പോ കാണാൻ കഴിയുന്നുണ്ട്. വിവാഹമെന്ന സ്ഥാപനത്തിന്റെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സ്വഭാവത്തെ തിരിച്ചറിയുന്ന സമയത്ത് അതിനകത്ത് അധികം ജീവിക്കേണ്ടതില്ല എന്ന് തിരിച്ചറിവിൽ നിന്ന് നിയമത്തിന്റെ വഴിക്ക് എത്തിച്ചേരുന്ന ആളുകളാണ്. അങ്ങനെ എത്തിച്ചേരുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ നടപടിക്രമങ്ങളെ ലഘൂകരിക്കാൻ കോടതികളും ശ്രമിക്കുന്നുണ്ട്. ഉഭയസമ്മത പ്രകാരമാണെങ്കിൽ അത് ഏറ്റവും എളുപ്പത്തിലുള്ള വഴിയിൽ അവർക്ക് പിരിഞ്ഞു പോകാനുള്ള വഴിയൊരുക്കുന്നുണ്ട്. പലതും ഉഭയസമ്മതത്തിലേക്ക് എത്താത്തത് അതിനകത്ത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, സ്വർണം, പണം, ഭൂമി, വണ്ടി ഇതൊക്കെ ഇൻവോൾവ് ആവുന്ന സമയത്താണ്. ആരുടെ കയ്യിലാണോ അനർഹമായിട്ട് അത് വെച്ചിരിക്കുന്നത് അത് തിരിച്ചു കൊടുക്കാൻ വിമുഖതയുള്ള ആളുകളാണ് പലപ്പോഴും അത്തരം വിവാഹമോചനത്തിന് എതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത്. നേരെ മറിച്ച് അത്തരം കൊടുക്കൽ വാങ്ങലുകൾ കുറഞ്ഞ ബന്ധത്തിനകത്ത് ഒരു പാർട്ട്ണർക്ക് താല്പര്യമില്ലെങ്കിൽ അത് അവസാനിപ്പിക്കുകയല്ലാതെ മറ്റു ഓപ്ഷൻസ് ഇല്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് ഉഭയസമ്മതത്തിലേക്ക് എത്തിപ്പെടുന്ന വിവാഹമോചന രീതികളുമുണ്ട്.
ഇതൊക്കെ ആയാലും ഈ പോയ കാലത്തിന് വ്യത്യസ്തമായിക്കൊണ്ട് അങ്ങനെ സഹിച്ചും പൊറുത്തും നിൽക്കേണ്ടുന്ന ഒരു ഇടമല്ല എന്നും തങ്ങളെ അംഗീകരിക്കുന്ന തുല്യത നിലനിൽക്കുന്ന ഒരിടമായിട്ട് ഗാർഹികാന്തരീക്ഷവും വിവാഹബന്ധവും മാറണമെന്നും ആഗ്രഹിക്കുന്ന ആളുകൾ പലപ്പോഴും പഴയ കാലത്തെ പോലെ ഇത് ഉരുട്ടി ഉരുട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനേക്കാൾ ഇതിവിടെ അവസാനിപ്പിക്കാം എന്ന് കരുതുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജനാധിപത്യപരമായ സമൂഹത്തിൽ ഒട്ടും മോശമായിട്ടുള്ള കണക്കല്ല, കുറെ കൂടി വ്യക്തി സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതും മനുഷ്യാന്തസ്സിനെ ഉയർത്തിപ്പിടിക്കുന്നതുമായ കണക്കുകൾ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ദമ്പതികൾക്ക് രണ്ടാൾക്കും തുല്യതയും സ്വാതന്ത്ര്യവും സംരക്ഷണവും കിട്ടുന്നു എങ്കിൽ വിവാഹമോചനങ്ങൾ വർദ്ധിക്കില്ല. എല്ലാം ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒന്നാണ് ദാമ്പത്യം എന്ന പരമ്പരാഗതമായ ചിന്തയ്ക്ക് ഇന്ന് മാറ്റം വന്നിരിക്കുന്നു. മാധ്യമപ്രവർത്തക കെ അനശ്വര.
നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ എപ്പോഴും കേട്ടുവരുന്ന ഒരു കാര്യമാണ് വിവാഹമോചനങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളത്. ഞാൻ അതിനെ നോക്കിക്കാണുന്നത് വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ്. കാരണം ഒരു സംവിധാനം, അതിപ്പോ വിവാഹം പോലെ നിയമപരമായി നിലനിൽക്കുന്ന ഏത് സംവിധാനത്തിലായാലും എന്തോ കുഴപ്പമുള്ളതുകൊണ്ടാണ് അതിൽ നിന്ന് ആളുകൾ ഇറങ്ങി നടക്കാൻ താല്പര്യപ്പെടുന്നത്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള അതിൽ ഏർപ്പെടുന്ന രണ്ട് വ്യക്തികൾക്കും തുല്യതയും സ്വാതന്ത്ര്യവും സംരക്ഷണവും ഒക്കെ കിട്ടുന്ന ഒരു സംവിധാനമായിരുന്നു അതെങ്കിൽ ഇത്രയധികം വിവാഹമോചനങ്ങൾ വരേണ്ട ആവശ്യമില്ല. കാരണം രണ്ടു പേർക്കും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബെനഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യത്തിൽ നിന്ന് ഒരു മനുഷ്യനും ഇറങ്ങി നടക്കാൻ താല്പര്യപ്പെടില്ല. അപ്പൊ അങ്ങനെ അല്ലാത്ത അടിച്ചമർത്തപ്പെടുന്ന, സംരക്ഷണമില്ലാത്ത മറ്റനേകം ഭീഷണികൾ നിലനിൽക്കുന്ന ഒരു സിസ്റ്റം ആയതുകൊണ്ടാണ് അതിൽ നിന്ന് ആളുകൾ ഇറങ്ങി നടക്കുന്നത് എന്നതാണ് നമ്മുടെ ഈ വർദ്ധിച്ചു വരുന്ന വിവാഹമോചന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിന് പല കാരണങ്ങൾ പറയാൻ പറ്റും. ഒന്ന്, പണ്ടത്തെ കാലത്ത് നമ്മൾ കുട്ടികളെ കണ്ടീഷൻ ചെയ്തിരുന്നത് വിവാഹം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന കാര്യമാണ്. നമ്മൾ ആരെ വിവാഹം കഴിച്ചാലും എത്രയൊക്കെ അതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും അത് സഹിച്ച് ക്ഷമിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടതാണ് എന്നുള്ള ഒരു സന്ദേശമാണ് നമ്മൾ പലപ്പോഴും ജീവിതത്തിലൂടെ കുട്ടികൾക്ക് പകർന്നു നൽകാറുള്ളത്. പക്ഷെ കാലം പുരോഗമിക്കും തോറും, വിദ്യാഭ്യാസം കൂടുന്തോറും, മറ്റ് രാജ്യങ്ങളിലെ സംസ്കാരങ്ങളെ കുറിച്ച് അറിയും തോറും വിവാഹം എന്ന് പറഞ്ഞാൽ പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലും ബഹുമാനത്തിലും നിലനിൽക്കേണ്ട ഒരു സിസ്റ്റമാണ് എന്ന് ആളുകൾ തിരിച്ചറിയുകയും അതിൽ സന്തോഷമാണ് മനുഷ്യന് ഉണ്ടാവേണ്ടത് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നതോടുകൂടി, കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നതോടുകൂടി, സാമ്പത്തിക സുരക്ഷിതത്വം, സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവ് വർദ്ധിക്കുന്നതോടുകൂടി, ഒരു സിസ്റ്റം എന്നുള്ള നിലയ്ക്കൊരു പങ്കാളി ഇല്ലെങ്കിലും സമൂഹത്തിൽ നിലനിൽക്കാമെന്ന് മനസ്സിലാവുന്നതോടുകൂടി അത്തരം സഹനങ്ങൾ സഹിച്ച് ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഒരാളുടെ മാത്രം ബാധ്യതയായി കൊണ്ടുപോകേണ്ട ഒരു സ്ഥാപനമല്ല കുടുംബജീവിതം എന്ന് മനസ്സിലാക്കുമ്പോൾ അതിൽ നിന്ന് ഇറങ്ങി നടക്കുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അത് വളരെ മാനസികാരോഗ്യത്തോടുകൂടിയും ചിന്താശേഷിയോടുകൂടിയും ചെയ്യേണ്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ അതിന് അനന്തരഫലം ഒരു വളരെ പ്രോഗ്രസീവായ, വളരെ തുറന്ന മനസ്സുള്ള, വളരെ ആരോഗ്യപരമായ മാനസികാവസ്ഥയുള്ള സമൂഹത്തെ സൃഷ്ടിക്കുക മാത്രമാണ് അതുകൊണ്ട് ചെയ്യുക. ഒരു കൂരയ്ക്ക് കീഴിൽ നിന്നുകൊണ്ട് പരസ്പരം പഴിച്ചും അടികൂടിയും ഫിസിക്കൽ അബ്യൂസുകൾ നടത്തിയും ഒരു സിസ്റ്റത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യത ഒരു സമൂഹത്തിനുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ജന്മിത്തം തകർന്നതുപോലെ മറ്റനേകം ദുരാചാരങ്ങൾ രാജഭരണം പോലെയുള്ള ദുരാചാരങ്ങളൊക്കെ മാറി സമൂഹം മറ്റൊരു പുരോഗതിയിലേക്ക് നടന്നതുപോലെ അടിച്ചമർത്തലുകളും സഹനങ്ങളുമുള്ള ഒരു സോഷ്യൽ സിസ്റ്റവും നിലനിൽക്കാൻ പോകുന്നില്ല. അതിനൊരു പ്രതിഫലനം മാത്രമാണ് വൈവാഹിക ബന്ധങ്ങൾ തകരുന്നതും ഡിവോഴ്സ് റേറ്റ് കൂടുന്നതും. അത് വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ നോക്കിക്കാണുന്നത്.
യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി മാത്രം വിവാഹത്തിലേക്ക് നീങ്ങുന്നതിലൂടെ മാത്രമേ കെട്ടുറപ്പുള്ള ദാമ്പത്യം നിലനിർത്താൻ കഴിയൂ. അതേസമയം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരർത്ഥവുമില്ല. Valanchery government higher secondary school മനഃശാസ്ത്ര വിഭാഗം അധ്യാപകൻ SD Dileep.
കൃത്യമായ ഒരു ധാരണകൾക്ക് ഇല്ലാതെ നമ്മളൊരു ഭാര്യാഭർത്തൃ ബന്ധത്തിലേക്ക് വരുന്ന സമയത്ത് പലപ്പോഴും അഡ്ജസ്റ്റ്മെന്റിന്റെ പ്രോബ്ലംസ് ഒക്കെ നന്നായിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നത് കുറച്ചുകൂടി കൂടുന്നു എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകളാണ്. കാരണം തുടക്കത്തിലൊക്കെ നമുക്കത് പൊസസീവ്നെസ് ആണ് എന്നുള്ള രീതിയിൽ തോന്നുമെങ്കിലും പക്ഷെ നമ്മളൊരു കീഴ്പ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥ, അത് ഒന്നുകിൽ ഹസ്ബൻഡിന് വൈഫ് കീഴ്പ്പെട്ട് ജീവിക്കണം, അല്ലെങ്കിൽ വൈഫിന് ഹസ്ബൻഡ് കീഴ്പ്പെട്ട് ജീവിക്കണം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ എന്താ വെച്ചാൽ ആദ്യമൊക്കെ നമുക്ക് ഓക്കെ അവർ കുറച്ച് പൊസസീവ് ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും പതിയെ പതിയെ നമ്മളതൊരു വല്ലാത്തൊരു ലോക്കാവുന്ന അവസ്ഥയിലേക്കൊക്കെയാണ് എത്തുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറെ കാലം കഴിയുമ്പോഴേക്ക് അതിൻ്റെ അകത്ത് വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ ആളുകൾക്ക് ഉണ്ടാവുകയും അതുവഴി പലതരത്തിലുള്ള പ്രശ്നങ്ങളിലകത്തേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് പലപ്പോഴും എന്ത് സംഭവിക്കാം, ഈ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സൊക്കെ ആളുകൾ ചിലപ്പോൾ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതും ചിലപ്പോൾ ഡിവോഴ്സിന്റെ അകത്തേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ടോക്സിക് റിലേഷൻഷിപ്പുകൾ, എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ്, അതൊക്കെ ഒരു പരിധി വരെ ഇതിന് കാരണമായേക്കാം. തീർച്ചയായിട്ടും സൈക്കോളജിക്കലായിട്ടും സോഷ്യോളജിക്കലായിട്ടും പഠനത്തിന് വിധേയമാക്കേണ്ട ഒരു കോൺസെപ്റ്റ് തന്നെയാണ് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഡിവോഴ്സ് എന്ന് പറയുന്നത്. കാരണം ഇതുകൊണ്ടൊക്കെ വല്ലാത്ത തരത്തിൽ ആളുകൾ സ്ട്രെസ് അനുഭവിക്കും, പലരും വല്ലാത്തൊരു ട്രോമേന്റെ അകത്തേക്ക് പോവുകയും ഒരാളുടെ മാനസികാരോഗ്യവും സാമൂഹികമായിട്ടുള്ള അയാളുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് വല്ലാതെ താഴോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ടാവും. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മാത്രം ഡിപ്രഷന്റെ അകത്തേക്ക് പോവുക, അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇതിനെ തുടർന്ന് സംഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ഡിവോഴ്സ് ഉണ്ടാവുന്ന സമയത്ത് ആ ഭാര്യയും ഭർത്താവും മാത്രമല്ല, അവരുമായി ബന്ധപ്പെടുന്ന ധാരാളം ആളുകൾ വല്ലാത്തൊരു അവസ്ഥേന്റെ അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും കുട്ടികളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് പിന്നെ കുട്ടികളുടെ ഒരു അവസ്ഥയും വല്ലാത്തൊരു ഇൻസെക്യൂരിറ്റിയാണ് ആ കുട്ടികൾക്ക് ഉണ്ടാവുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണിത്. തീർച്ചയായിട്ടും ഇത് കൃത്യമായ പഠനങ്ങൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുകയും നല്ല രീതിയിലൊരു ബോധ്യത്തിന്റെ അകത്തേക്ക് ആളുകൾ എത്തുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുകളോടും നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ കൃത്യമായ ഒരു ബോധ്യത്തിന്റെ അകത്ത് നമ്മൾ എത്തിയതിനു ശേഷം മാത്രം കല്യാണത്തിലേക്ക് നീങ്ങുക എന്നുള്ളത് തന്നെയാണ്. കാരണം കേവലമായ സാങ്കല്പിക ലോകത്തിനപ്പുറത്ത് ജീവിതം എന്ന് പറയുന്നത് എന്താണെന്നും അല്ലെങ്കിൽ യഥാർത്ഥ ലോകം എന്താണെന്നുള്ളതും നമ്മൾ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുകയും എല്ലായ്പ്പോഴും കമിതാക്കളായിട്ട് മാത്രം ഇരിക്കാതെ യഥാർത്ഥത്തിലുള്ള വ്യക്തികൾ എന്താണെന്നുള്ള സ്വഭാവത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുറെയൊക്കെ മാറ്റം ഇതിനുണ്ടാവും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒട്ടും പറ്റാത്ത ഒരു വ്യക്തിയുമായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇനി അതല്ലെങ്കിൽ ഒട്ടും ശരിയാവുന്നില്ല, ഇതൊരു വല്ലാത്ത ടോക്സിക് ആയിട്ടുള്ള ഒരു ബന്ധമാണ് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളവിടെ ആരെങ്കിലുമൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും സൈക്കോളജിക്കലായിട്ടും സോഷ്യോളജിക്കലായിട്ടും ഒക്കെ തന്നെ കാര്യമായ പഠനങ്ങൾ വേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത്. തീർച്ചയായിട്ടും ഇത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
പരസ്പരം മനസ്സിലാക്കിയും തിരിച്ചറിഞ്ഞും മുന്നോട്ടു പോകുമ്പോഴേ ദാമ്പത്യം അർത്ഥപൂർണമാവുകയുള്ളൂ. വിവാഹിതരായാൽ പിന്നെ എല്ലാം ക്ഷമിച്ചും സഹിച്ചും ജീവിക്കുക എന്ന ചിന്ത ആധുനിക സമൂഹം അംഗീകരിക്കുന്നില്ല. അങ്ങനെ എല്ലാം സഹിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് വിവാഹമോചന കേസുകളുണ്ടാകുന്നത്. ഒരു ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ മറ്റൊരു മാർഗവും ഇല്ലാത്തപ്പോൾ ആയിരിക്കണം വിവാഹമോചനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടത് എന്ന് മാത്രം. Sradha സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.